നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മലപ്പുറത്ത് nipah സ്ഥിരീകരിച്ചതിനെ തുടർന്ന് കണ്ടെയ്ൻമെന്റ് സോണുകളിൽ നിയന്ത്രണം ഇപ്പോൾ കടുപ്പിച്ചിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കി. പൊതുജനങ്ങൾ കൂട്ടം കൂടാൻ പാടില്ല. തിയേറ്ററുകൾ അടച്ചിടണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ ഇപ്പോൾ നിർദ്ദേശം നൽകി. വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ മാത്രമേ പ്രവർത്തിക്കാവൂ എന്നും നിർദ്ദേശമുണ്ട്. തിരുവാലി പഞ്ചായത്തിലെ നാല് അഞ്ച് ആറ് ഏഴ് വാർഡുകളിലും മമ്പാട്ടെ ഏഴാം വാർഡിലുമാണ് നിയന്ത്രണം ഇപ്പോൾ കടുപ്പിച്ചിരിക്കുന്നത്. ട്യൂഷൻ സെന്ററുകൾ പ്രവർത്തിക്കരുതെന്ന് നിർദ്ദേശമുണ്ട്. ഓണാവധി ആയതിനാൽ തന്നെ സ്കൂളുകളും അംഗനവാടികളും പ്രവർത്തിക്കാത്തത് ആശ്വാസകരമാണ്. പ്രദേശത്ത് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ആരോഗ്യ സർവേയും ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർ ശ്രദ്ധിക്കുക. ഇനി ഫ്ളാറ്റുകൾക്ക് തണ്ടപ്പേർ ലഭിക്കും. ഫ്ളാറ്റിന്റെ സ്ക്വയർ ഫീറ്റിന് തുല്യമായിട്ടുള്ള ഭൂമിക്ക് അവകാശം ലഭിക്കുന്ന വിധത്തിൽ തണ്ടപ്പേർ നൽകാൻ നടപടി സ്വീകരിക്കുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവരുടെ ഭൂമിക്ക് ആനുപാതികമായിട്ട് കരമടയ്ക്കാൻ കഴിയണമെന്ന ആവശ്യം നിലനിൽക്കുകയാണ്. സമുച്ചയത്തിലെ ഫ്ളാറ്റ് ഉടമകൾക്ക് ഉടമസ്ഥാവകാശം ലഭിക്കുമെങ്കിലും നിലവിൽ തണ്ടപ്പേർ ലഭിക്കില്ല. ഈ സാഹചര്യത്തിൽ അൺഡിവൈഡഡ് ഷെയർ എന്ന ആശയത്തിൽ സ്ക്വയർ ഫീറ്റിന് തുല്യമായിട്ടുള്ള ഭൂമിക്ക് അവകാശം ലഭിക്കും വിധം തണ്ടപ്പേർ നൽകാനാണ് ഇപ്പോൾ രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ നീക്കം. രജിസ്ട്രേഷൻ വകുപ്പിൻ്റെ പേൾ, റവന്യൂ വകുപ്പിൻ്റെ റിലീസ്, സർവേ വകുപ്പിൻ്റെ ഇ മാപ്പ് എന്നീ പോർട്ടലുകൾ സംയോജിപ്പിച്ച് എൻ്റെ ഭൂമി എന്ന ഇന്റഗ്രേറ്റഡ് പോർട്ടൽ ഒക്ടോബറിൽ നിലവിൽ വരുമെന്നും റവന്യൂ അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണസമ്മാനമായിട്ട് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ എല്ലാ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ചിലർക്ക് തുക കുറഞ്ഞാണ് അക്കൗണ്ടുകളിലേക്ക് ലഭ്യമായിരിക്കുന്നത്. അതായത് കേന്ദ്ര വിഹിതം യഥാക്രമം ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയാണ് പലർക്കും ലഭിക്കേണ്ടതായിട്ടുള്ളത്. ഈ തുക ഇപ്പോൾ കുറച്ചാണ് പലർക്കും അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആയിരിക്കുന്നത്. ഈ തുക ഇപ്പോൾ സാങ്കേതിക കാരണങ്ങളാൽ തന്നെ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം നടത്തുന്ന തീയതികളിൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല. സംസ്ഥാന വിഹിതം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത സാഹചര്യത്തിൽ ഈ ആഴ്ച തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും ക്രെഡിറ്റ് ചെയ്യുന്നതാണ്. കേന്ദ്ര വിഹിതമുള്ളവർക്ക് കേന്ദ്ര വിഹിതം ലഭിക്കുവാനായിട്ട് ഏതാനും ദിവസങ്ങൾ നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് മസ്റ്ററിംഗ് ബുധനാഴ്ച സെപ്റ്റംബർ പതിനെട്ടാം തീയതി മുതൽ പുനരാരംഭിക്കുന്നതാണ്. എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും മസ്റ്ററിംഗ് ഉണ്ടാകുന്നതായിരിക്കും. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക.
തിരുവനന്തപുരത്ത് ആദ്യഘട്ട മസ്റ്ററിംഗ് സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയും അതുപോലെ തന്നെ രണ്ടാം ഘട്ടമായിട്ട് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ഏഴ് ജില്ലകളിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെയും മസ്റ്ററിംഗ് നടത്തുന്നതാണ്. പാലക്കാട്, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെയും മസ്റ്ററിംഗ് നടത്തപ്പെടുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഒക്ടോബർ മുപ്പത്തിയൊന്നിനകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. എല്ലാ അംഗങ്ങളും നേരിട്ടെത്തി ഈ പോസ്റ്റ് മെഷീനിൽ വിരൽ പതിപ്പിച്ച് വേണം മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായിട്ട്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വമ്പൻ വർധനവുമായിട്ട് സ്വർണ്ണവില കുതിക്കുകയാണ്. വെള്ളി നിരക്കിലും വർധനവ് രേഖപ്പെടുത്തി. ഇന്ന് തിങ്കളാഴ്ച സെപ്റ്റംബർ പതിനാറാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് പതിനഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലും പവന് അൻപത്തയ്യായിരത്തി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.